ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? സന്തോഷം ആഗ്രഹിക്കാത്തത്? പക്ഷേ.
നമസ്കാരം. ഈ വീഡിയോയിൽ ആരും തന്നെ യഥാർത്ഥത്തിൽ പുകവലിക്കുന്നില്ല. അതിന്റെ റിയാലിറ്റി നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അവിടെ നീ അറിഞ്ഞാ നമ്മുടെ ഉജ്ജ്വലിന്റെ പുതിയ ലൈനൊക്കെ ആയി.
എന്തുവാടാ? ഓടാ, അവൻ ചുമ്മാ തള്ളേ എങ്ങനെ ഇരിക്കൂടാ.
ഓ, അവൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നടാ.
ഇത് എവിടെ പോയി? അവന്റെ ഫോണിലോട്ടൊന്ന് വിളിക്കട്ടെ.
ഓ, എന്നാന്ന് വിളി.
നീ എന്ത് ചെയ്യും? ആടാ ഹലോ. ആ ഞാനാ, ഞങ്ങൾ എന്റെ വീട്ടിൽ നിൽക്കുന്നു. ഞാനുണ്ട്, നീരജും ഉണ്ട്, വേറെ ആരുണ്ട്? നീ നീ ഇപ്പഴെങ്ങനെ പരിപാടി? ഞങ്ങളെന്നാ അങ്ങോട്ട്. ആ ശരി ശരി, എന്നാ വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം. എടാ പിന്നെ എടാ, അവൻ പറഞ്ഞ് വരുമ്പോ വെച്ച് താമസിക്കും, നലിഞ്ഞെത്താന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറ. എന്ത് വേണം?
എന്നാ നമുക്ക് വെയിറ്റ് ചെയ്യടാ. എന്നാ
അളിയാടാ, നിനക്ക് ഓൺലൈൻ ക്ലാസ് തുടങ്ങിയാടാ?
സ്കൂളിൽ പോയിട്ട് പഠിച്ചില്ലടാ. പിന്നെ ഇല്ലടാ ഓൺലൈൻ ക്ലാസ് പോവാൻ പറ അവരോട്.
ഉം ശരിയാടാ, എനിക്കും തുടങ്ങി ബോറടി, ഉറക്കം അവിടെ മൊത്തം.
ഇത് നാട്ടുകാർക്കൊന്നും ഒരു വിലയില്ലല്ലേ നമ്മളെ. നമുക്ക് എന്തെങ്കിലും പുതിയതായിട്ട് തുടങ്ങിയാലോ?
ഇതൊന്നും ഉദ്ദേശിച്ചത് മനസ്സിലായില്ല.
അല്ലെ നമുക്കൊരു shortfilim എടുത്താലോ?
അവന്മാരെടുത്ത് അലമ്പാക്കി വെച്ചേക്കുവാടാ. ഇപ്പൊ മിക്ക എല്ലായിടത്തും എല്ലാത്തിനും അതാ പണി.
അല്ലേ എടുത്താ? ഞാൻ അറിയില്ലല്ലേ.
എടാ ആ ഉജ്ജ്വലി ഹിരന്ദാസൊക്കെടാ അവന്മാരെടുത്ത് അലമ്പാക്കി വെച്ചേക്കുന്നു. ഇജ്ജി
ആണാ? എന്നാ അത് വേണ്ടടാ, നമ്മ വേറെ എന്തെങ്കിലും തുടങ്ങാം. ആരൊക്കെ അഭിനയിക്കുന്ന
കണ്ണനും ഉണ്ണിയും വിഷ്ണു ഒക്കെ ഇല്ലേ, പിന്നെ ആ നിഖിലും ഉണ്ട്.
ഒരു കാര്യം പറഞ്ഞിട്ടാ നീ സീനാക്കല്ലേ.
കയ്യറാ കുണ്ടം പട്ടി.
ഷേ അതല്ല,
നീ പറ. നിന്റെ ചേട്ടന്റെ കൂടെ പഠിച്ചെങ്കിലും കൊച്ചിലെ തൊട്ട് ഞാൻ നിന്റെ കൂടെ അല്ലേ.
ഞാൻ പറയാടാ, തെറ്റാണെങ്കിൽ നീ ക്ഷമിക്കണേ.
നമുക്കൊരു സിഗരറ്റ് വാങ്ങിയല്ലേ? സിഗരറ്റാ? എന്തിന്?
എടാ പൊട്ട, സിഗരറ്റ് എന്തിനാടാ മേടിക്കുന്നത്? വലിക്കാനില്ലേ, അല്ലാതെ പൊങ്കാലിടാല്ലേ.
പൈസ ഇല്ലടാ, അതുപോലെ എനിക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ല.
നിന്റെ പറച്ചിലായിട്ടത് ഞാൻ ജനിച്ചപ്പരേ വീട് കുറ്റിയായിട്ടാ വന്നേ. എടാ നിന്റെ അറിവില്ലേ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
ഒരാളുണ്ട്, നമുക്കിനി വിളിച്ചാലോ?
ഇവിടെ സംഗീത.
ഞാനാടാ.
എന്തടാ?
എടാ, എനിക്ക് നീ ആദ്യമായിട്ട് വലിച്ചതിന്റെ ആ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞു തരുമോ?
ആ, എന്നെ പഠിപ്പിച്ച എൻ്റെ മാമനാടാ. ഇപ്പൊ നീ ഇപ്പൊ ഏതിലാ തുടങ്ങുന്നത്?
ഞാൻ ഇപ്പം സിഗരറ്റിലാ ഉദ്ദേശിക്കുന്നത്.
ഉം, സിഗരറ്റിലാണെങ്കിൽ നിന്റെ ആദ്യത്തെ പുക നീ ചങ്കിലോട്ട് വലിച്ചു കയറ്റണം. ദാണ്ട് ഇതേപോലെ.
അതെ, പൈസ ഞാൻ വീട്ടിൽ പോയി എടുത്തിട്ട് വരാം.
ഓടാ, പോയി എടുത്തിട്ട്.
നീ ഇവിടെ ഇല്ലടാ, ഞാൻ ഇപ്പൊ വരാം.
മാമ ഒരു സിഗരറ്റ്, ഒരു തീപ്പെട്ടി, ഒരു വിക്സ് മിഠായി.
ആർക്കാടാ?
മാമനാ.
ആരാ ആരാ?
എന്റെ മാമനല്ല, ഇവന്റെ മാമൻ, എന്റെ മാമൻ. ആരെങ്കിലും വരുന്നോന്ന് നോക്കിയടാ.
എന്താ അതിനെന്തില്ല.
കത്തിച്ചേ. ഒന്നുകൂടെ കത്തി, ഒന്നുകൂടെ ഒന്നുകൂടെ കത്തിക്ക്. എടാ, ഈ കാറ്റ് വിഷയമാണല്ലോടാ. ആരെങ്കിലും വരുന്നോടാ?
അങ്ങനെ.
എന്നാ ഫസ്റ്റ് നീ ആയിരിക്കും.
വേണ്ട, നീ
എടാ, നീ നീ വലിക്ക്.
വേണ്ട, നീ ഫസ്റ്റ് ടൈം എങ്ങനെ വരുവാടാ?
നീ അടിച്ചേ. ഫസ്റ്റ് ഒക്കെ ഇങ്ങനെ ഒരു മാമ ഒരു സിഗരറ്റ്, ഒരു തീപ്പെട്ടി, പിന്നെ ഒരു വിക്സ് മിഠായി. മാമ ഒരു വിക്സ് മിഠായി, ഒരു തീപ്പെട്ടി, ഒരു സിഗരറ്റ്. ഒരു വിക്സ് മിഠായി, ഒരു തീപ്പെട്ടി, പിന്നെ ഒരു സിഗരറ്റ് കൂടെ. മാമ ഒരു സിഗരറ്റ്, ഒരു തീപ്പെട്ടി, ഒരു വിക്സ് മിഠായി.
ആരക്കാടാ?
അമ്മയ്ക്കാ?
അമ്മയ്ക്കാ?
അമ്മയ്ക്ക് അപ്പൂപ്പൻ, അപ്പൂപ്പനെ.
അപ്പൂപ്പനാ.
എടാ, നീ ഇപ്പൊ എല്ലാം സീനാക്കിയേനെ. പോണ പണി പോലെ.
സാരമില്ല, നമുക്ക് നാളെ തൊട്ട് വേറെ കടയിൽ നിന്ന് മേടിക്കാം.
ആ, എവിടെ പോവാൻ?
മടത്തിൽ ബാറ് വരെ പോ.
പിന്നെ പോരെ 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 പോയി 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 എന്തല്ലേ പോയി.
പോകാട്ടെ. ഓക്കെ ഓക്കെ.
എന്തുവാടെ ഇങ്ങനെ?
എടാ, അവിടെ പോണോടാ, അവിടെ സീനാകത്തില്ലേ? നമ്മളെ ഒരു പണി പണിയല്ലേ.
എന്നാ നമ്മക്ക് അവിടെ പോവാടാ.
അതോക്കടാ, അപ്പൊ എന്റെ വണ്ടിയെ കയറി.
ഞാൻ എല്ലാവരോടും പറയും. നീയൊക്കെ എത്രയുണ്ട്?
എടാ പൊന്നു മോനെടാ, ചതിക്കല്ലടാ. നിനക്ക് എന്താണെങ്കിലും ഞാൻ തരാടാ.
എന്തും തരുവോ? എന്നാ എനിക്ക് കൂടെ താ.
എടാ ഇവൻ നമ്മളെ പയ്യനാ, കൂടെ ഇവന്.
ആരോടും പറയല്ലേ.
നീ നമ്മളെ മൂത്ത, നീ താഴോട്ടിറങ്ങിയോ എന്നാ ആനന്ദാണ്ട്. എന്നാ വേണ്ട, ഒറ്റ ബഫ് തരത്തു.
എടാ എണീറ മോനെ, എണീറ. എടാ ഇവൻ ചത്താ.
എല്ലാത്തിനും കാരണം നീയാ. നീയാ എന്നെ ഇതിനൊക്കെ പ്രേരിപ്പിച്ചത്, നീ എന്നെ നശിപ്പിച്ചത്.
കൊള്ളാം, ഇപ്പൊ എല്ലാം എന്റെ തലയല്ലേ.
ഓഹോ, എന്നാ നീ ഇവിടെ നിക്കടാ, ഇപ്പൊ ഞാൻ കാണിച്ചു തരാടാ. ഇപ്പൊ കാണിച്ചു തരാ.
ആ അളേ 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 അതിക്കല്ലേ, എവിടെ പോതടാ? പറഞ്ഞിട്ട് പോടാ.
നീ എന്താടാ ഇവിടുന്ന് സിഗരറ്റ് വലിച്ചാ?
ആ വലിച്ച്. എനിക്ക് വലിക്കാൻ കൂടാ നിങ്ങളെ കൂട്ടുകാരനാ.
ഏ ഡാ,
അതെ എടാ മാറ, എടാ മാറ. ഏട്ടാ വേണ്ട ഏട്ടാ, വേണ്ട വേണ്ട.
നിനക്ക് വലിക്കണമെങ്കിൽ എന്നെ വിളിച്ചാ പോരെ നാളിയാ. ഈ പിള്ളേരെ കൊണ്ട് വിളിപ്പിക്കോ?
അണ്ണാ ഇവനെന്താണ്?
ഡാ പോയി വെള്ളം എടുത്തുണ്ടോ? ഇവ ഇത് എവിടെ നിന്നടാ?
ആകാശത്തുനിന്ന്.
അണ്ണാ ഇവ എത്ര പറഞ്ഞിട്ട് എണീക്കുന്നില്ല.
ആ
അണ്ണാ, ഇനി കൊച്ചു പിള്ളേരെ കൊണ്ടൊന്നും സിഗരറ്റ് വലിപ്പില്ല അണ്ണാ.
അവിടെ ഒരു സിഗരറ്റ് കിടക്കുന്നടാ.
വലിച്ചാലാ.